കുട്ടികളുടെ ഒരു ഇഷ്ടം പറയുമ്പം അത് കൺവിൻസ് ആയിക്കൊള്ളണം എന്നില്ല, ചിലപ്പോൾ കൺവിൻസ് ആവാനും സാധ്യതയുണ്ട്. എങ്ങനെയാണ് ഒരു പേരൻറ്റിങ് ഉണ്ടാവേണ്ടത്? ഫ്രണ്ട്ലി പേരൻറ്റിങ് എന്നൊക്കെ ഇപ്പം പറഞ്ഞു കേൾക്കുന്നുണ്ട്, എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
നമ്മൾ ഞാനൊരു കേസിൽ ഒരു കുട്ടീൻ്റെ അടുത്ത് ചോദിച്ചു, പേരൻസ് അല്ല, ആദ്യം ഫാദറും മദറും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അവൾ ഭയങ്കര കമ്പനിയാണ്, ഞങ്ങളടുത്ത് എല്ലാം പറയും, ഞങ്ങളോട് എല്ലാം പറയും. ഞാൻ പറഞ്ഞു, അവൾക്ക് വല്ല ലവർ ഉണ്ടെങ്കിലോ അതും പറയും, അവളെല്ലാം പറയും, ഞങ്ങളടുത്ത് ഭയങ്കര കമ്പനിയാണ്. അപ്പം നമുക്കൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവില്ല, ആ പേരൻസ് അടിപൊളിയാണെന്ന് തോന്നുന്നു എന്നൊക്കെയുള്ള ഒരു പിക്ചർ.
അതെ.
കുറച്ച് കഴിഞ്ഞ് ഇവരെ പുറത്തിരുത്തി ക്യാബിനിൽ കുട്ടീനെ വിളിച്ച് കുട്ടീനോട് ചോദിച്ചു, ഇതൊക്കെ നിനക്ക് മദറിൻ്റെ അടുത്ത് പറയാൻ പറ്റണോ? ഏ, അതൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല, അവരെന്താ വിചാരിക്കുക.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിൻ്റെ ഫാദർ പറഞ്ഞില്ലേ നിങ്ങൾ ഭയങ്കര കമ്പനിയാണെന്ന്. ഏ, അതൊക്കെ ചുമ്മാ ചുമ്മാ, ഒന്നുമില്ല, ഞാനൊന്നും പറയാറില്ല, പറയേണ്ട സാധനം മാത്രമേ ഞാൻ പറയാറുള്ളൂ, ബാക്കിയുള്ളപ്പോൾ അപ്പോൾ അവരുടെ വിചാരം എൻ്റെ മക്കളും ഞാനും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ് എന്നാണ്.
ഉം.
എനിക്കറിയില്ല ഈ ഓഡിയൻസിൽ എത്ര പേര് അങ്ങനെ ധരിച്ചിരിക്കുന്നുണ്ടെന്ന്. എന്താ വെച്ചാൽ എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാരും ഞാൻ ഫ്രണ്ട്ലി ആയ പാരൻ്റാന്ന് ധരിച്ചിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ അങ്ങനത്തെ കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളോട് ഇവർ തുറന്ന് പറ പറയുമ്പോഴാണ് ശരിക്കും അങ്ങനെ ഇല്ല, ഒന്നും പറയാറില്ല എന്നുള്ളത് അറിയാം.
ഒരുപാട് കേസുകൾ അങ്ങനെ വരാറുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് പെൺകുട്ടികളാകുമ്പോൾ ഫാദർ പറയും, അവളെല്ലാം എന്നോട് പറയും, അവള് ഭയങ്കര ഫ്രണ്ട്ലി എന്നൊക്കെ പറഞ്ഞ് അവർ പുറത്ത് പോയി കഴിഞ്ഞാലേക്ക് കുട്ടീൻ്റെ ഇമോഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് പുറത്തേക്ക് വരുന്നത്.
ഉം. ആ.
അപ്പോൾ പലപ്പോഴും ഒരു മിഥ്യാധാരണയാണ് പാരൻസിൻ്റെ ഇടയിൽ ഉണ്ടാവുന്നത്, കുട്ടി നമ്മളായിട്ട് എല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ടെന്ന്.
അതെ.
പക്ഷെ ആ ഒരു സ്പേസ് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് പലപ്പോഴും പാരൻസിന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഈ ഫ്രണ്ട്ലി എന്ന് പറയുന്ന സമയത്ത് തന്നെ ഒരു ഫിഫ്റ്റി അല്ലെങ്കിൽ ഫോർട്ടി ഏജ് ആയിട്ടുള്ള ഒരാൾക്ക് പതിമൂന്ന് പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളെ ആ ഒരു രീതിയിൽ ചിന്തിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഉം. ഉം.
പക്ഷെ നമുക്ക് അവരെന്ത് പറയുമ്പോഴും ഒരു നോൺ ജഡ്ജ്മെന്റലായിട്ട് കേൾക്കാനുള്ള ഒരു സിറ്റുവേഷൻ അവിടെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവിടെ ആ കുട്ടിക്ക് എന്ത് വേണമെങ്കിലും വന്ന് പറയാൻ പറ്റും.
ഉം. ഉം.
അവിടെ നമ്മൾ ആദ്യം കാണിക്കേണ്ടത്, പ്രത്യേകിച്ച് ഈ ഒരു കൗമാരപ്രായം എന്ന് പറയുന്നത് ഒരു ട്രാൻസിഷണൽ പീരീഡാണ്, ചൈൽഡും പ്ലസ് അഡൽട്ടിൻ്റെ ഇടയിലുള്ള ഒരു പീരീഡാണ്.
അതെ.
അപ്പോൾ അവർക്ക് പല രീതിയിലുള്ള മിസ്റ്റേക്കുകൾ ഉണ്ടാവും, നമ്മൾ മോൾഡ് ചെയ്ത് വരുന്ന പോലുള്ള ഒരു പീരീഡാണ്.
ഉം.
അപ്പോൾ ആ പല മിസ്റ്റേക്കുകൾ ഉണ്ടാവുന്ന സമയത്തും അതെനിക്ക് എൻ്റെ പാരൻസിനോട് പോയി പറയാനും അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് എങ്ങനെയാണെന്ന് നോക്കിയിട്ടായിരിക്കും കുട്ടികൾ ചിലപ്പോൾ പറയാം.
അതെ.
പ്രത്യേകിച്ച് അവരെ കൂടെ അവരെ റിലേറ്റീവ്സും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടിക്ക് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആവും. അപ്പോൾ ആ സമയത്ത് പാരൻസ് നോക്കേണ്ടത് എന്താ വെച്ചാൽ, എൻ്റെ മോളെ അല്ലെങ്കിൽ എൻ്റെ മോനെ അങ്ങനെ വന്ന് പറയുന്ന സമയത്ത് ഞാനൊരു നോൺ ജഡ്ജ്മെൻ്റൽ അപ്രോച്ച് ആ കുട്ടീനോട് കാണിക്കുകയാണെങ്കിൽ ഈ ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഫ്രണ്ടിങ് പാരൻറ്റ് എന്നുള്ളത് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ഉം. അതെ. ഉം.
പക്ഷെ ഒരു ഫ്രണ്ട് ആകാന്ന് പറയുന്നത് ഈ രണ്ട് ഏജിലുള്ള ആളുകൾക്ക് തമ്മിൽ, ഈ രണ്ട് ജനറേഷനിലെ ആളുകൾക്ക് തമ്മിൽ ഒരിക്കലും പറ്റൂല.
ഉം.
പക്ഷെ സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരെ കുറച്ചും കൂടി.
ആ.
എനിക്ക് തോന്നുന്നു ഈ നോൺ ജഡ്ജ്മെന്റൽ ഒരു അപ്രോച്ച് എടുക്കുക എന്ന് പറയുമ്പം നമ്മൾ ചെറുപ്പം മുതലേ അവരെ ട്രീറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന സ്റ്റൈലാണ്.
ഉം. ഉം.
ഈ ജഡ്ജ് ചെയ്യാതെ എൻ്റെ പാരൻ്റ് എന്നെ കാണുന്നു, ഏ, അതുകൊണ്ട് എനിക്കെന്തും പറയാം എന്നുള്ള കോൺഫിഡൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലൈക്ക് നമ്മൾ അവരുടെ ഒപ്പീനിയനുള്ള സ്പേസ് നമ്മുടെ കോൺവെർസേഷൻ്റെ അകത്ത് കൊടുക്കുമ്പോഴാണ്.
കൊടുക്കണം.
നമ്മളിപ്പം ഒ- ഒരു ഡിന്നർ കഴിക്കാൻ പോവാണ്, പാരൻറ്റ് പറയുന്നത് ഞാൻ ആ, ഇന്ന് നമുക്ക് ചൈനീസ് കഴിക്കാം, ഞാൻ അങ്ങനെ കഴിക്കാൻ പോവാണ്, എല്ലാവരും റെഡി ആയിക്കോ, ഇന്ന ഹോട്ടലിൽ പോവാം, ഇന്നിങ്ങനെ.
ഉം. ഉം. ഉം.
ഓക്കെ, ഇതിന് പകരം what you want, ഇങ്ങനെ ഏത് വേണം, എന്ത് കഴിക്കാം, ഇങ്ങനെ ചെയ്യാം, ഓക്കെ എനിക്കിന്ന് ഈ ടൈപ്പ് ഫുഡ് മതി, എനിക്കിന്ന് പാസ്ത മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഇതൊരു മതി എന്നുള്ള ഒരു സ്പേസ് അവിടെ കൊടുക്കുമ്പോൾ ഓക്കെ എന്നാൽ അതിനെ പറ്റിയ ഒരു റെസ്റ്റോറൻറ്റ് നീ പറ, എന്നാൽ നമുക്കിങ്ങനെ പോവാം.
അതെ. ഉം. ആ. ഉം. അതെ.
ഇവിടെ അവർക്ക് വ- വളരെ ചെറിയ പ്രായമാണത്, അവരെ കൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങൾ പറയിപ്പിച്ച് അവർ പറയുന്നത് കേൾക്കാൻ നമ്മളുണ്ട്, ആ, അവരുടെ ഒപ്പീനിയൻസിന് ഇവിടെ വിലയുണ്ട് എന്നുള്ള ഒരു പിക്ചർ നമ്മുടെ കോൺവെർസേഷൻ്റെ അകത്ത്, നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസിൻ്റെ അകത്ത് അവർ പോസിറ്റീവ് നെഗറ്റീവ് കാര്യങ്ങൾ നമ്മളടുത്ത് ഷെയർ ചെയ്യുമ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി കഴിയുന്നിടത്താണ് ഈ not non judgmental approach start ചെയ്യുന്നത്.
ഉം. തോന്നൽ അവർക്കുണ്ട്. ഉം. ഉം. judgement. ഉം.
അത് പറയേണ്ട ഒരു നോൺ ജഡ്ജ്മെന്റൽ അപ്രോച്ച് തുടങ്ങണമെങ്കിൽ അവിടെ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യണമല്ലോ.
സ്റ്റാർട്ട് ചെയ്യാം. അതെ.
അതിന് വേണ്ടത് ഈ പറയുന്ന അപ്രോച്ച് നമ്മൾ ചെറുപ്പം മുതൽ അവരെ ട്രീറ്റ് ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ടീനേജേഴ്സ് എല്ലാവർക്കും അറിയാം, പെൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ ഈ ഒരു പ്രായത്തിൽ ഒരു സ്മോക്കിംഗ് ചെയ്യാത്തവർ കുറവായിരിക്കും.
അതെ.
പക്ഷെ അത് എത്ര പേർക്ക് എൻ്റെ പാരൻസിനോട് പോയിട്ട് പറയാൻ പറ്റും, ഓക്കെ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ തന്നിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് നോക്കിട്ടോ ഉമ്മ അല്ലെങ്കിൽ അമ്മ എന്ന് പറഞ്ഞിട്ട് പറ്റുന്നുണ്ടോ?
അതെ.
അത് കുറവാണ്. പക്ഷെ നമ്മൾ പറയും നമ്മളെ കുട്ടീൻ്റെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ നിറവേറ്റി കൊടുക്കുന്നുണ്ട്, അവനെല്ലാം വീട്ടിൽ നിന്ന് വന്ന് പറയുന്നുണ്ടെങ്കിൽ അവൻ്റേതായിട്ടുള്ള പ്രൈവസി അവൻ ഒരിക്കലും അവിടെ പറയുന്നില്ല.
അതെ. ഉം. ഉം.
അതുപോലെ ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് ആ പയ്യൻ എന്നെ നോക്കിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അവനിങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ, ഉമ്മനോടായാലും ഉപ്പനോടായാലും ഒക്കെ വന്ന് പറയുന്ന സമയത്ത് അത് എത്ര കുട്ടികൾക്ക് പറയാൻ പറ്റും പാരൻസിനോട് അത്ര ഓപ്പൺ ആയിട്ട്, അല്ലേ?
ഉം. അതെ. അതെ.
അതാണ് ഇവിടെ നമ്മൾ ഒരു ഫ്രണ്ട്ലി പാരന്റിംഗ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. അതാ നമ്മുടെ രണ്ടുപേരുടെയും ആശയങ്ങൾ ഒരിക്കലും ഒരുപോലെ ആകൂല, കാരണം അത്രയും ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ ഒരു അവരെന്ത് വന്ന് പറയുന്ന സമയത്ത് നമുക്ക് ആക്റ്റീവായിട്ട് ലിസൺ ചെയ്ത് അതിനെ നമ്മൾ എൻ്റർടൈൻ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ആ കുട്ടിക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ഒരു അറ്റ്മോസ്ഫിയർ വീട്ടിലുണ്ടാകുക.
ക്രിയേറ്റ് ആവുന്നത്.
അല്ല, പാരൻസിന് എനിക്ക് തോന്നുന്നു ആ,
അതാണ് ഇവിടെ ഇല്ലാത്തത്. ഇപ്പൊ ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവരെ ഈ ഒരു പിയർ ഗ്രൂപ്പിൽ പല തമാശകളുണ്ടാവും.
അതെ.
ചിലപ്പോൾ പൊട്ടത്തരങ്ങളായിരിക്കാം, ചിലപ്പോൾ വളരെ നല്ല കാര്യങ്ങളായിരിക്കാം.
ഉം.
പക്ഷെ അതൊക്കെ നമുക്ക് നമ്മുടെ പാരൻസിനോട് വന്ന് പറയാൻ പറ്റുന്നുണ്ടോ?
അതെ അതെ.
പക്ഷെ അത് പലപ്പോഴും പാരൻസ് ഒരു അവർക്ക് മനസ്സിലാവുന്നില്ല, എൻ്റെ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കാനുണ്ടാവും, അവളൊന്ന് ഞാൻ കേൾക്കട്ടെ, അല്ലെങ്കിൽ അവനൊന്ന് കേൾക്കട്ടെ.
ഉം.
ഈ ഇമോഷൻസ് പറയുന്നതും അവരെ വാലിഡേറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറയുന്നത് ഒരു ആക്റ്റീവ് ലിസണിങ്ങിലൂടെയാണ്. അതായത് നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷനൊക്കെ നല്ല രീതിയിൽ വെച്ച് അവർ പറയുമ്പോഴേക്കും നമ്മൾ മുഖം ഒന്ന് ചൊളി ചുളിക്കാതെ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു ഐ കോണ്ടാക്റ്റ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വരുമ്പോൾ അവർക്ക് ഈ ഒരു ഫ്രണ്ട്ലി പാരന്റിങ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ. അതെ.
മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് ഫേഷ്യൽ എക്സ്പ്രഷൻ, വേറെ ഒന്നുമല്ല. ഫസ്റ്റ് സ്റ്റെപ്പ് പാരൻസിനുള്ള ടിപ്സ് എന്ന് പറയുന്നത് ഫേഷ്യൽ എക്സ്പ്രഷനാണ്.
ഉം. അതെ.
നമ്മൾ എന്തെങ്കിലും കുട്ടി വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്ലണ്ട് ഇട്ടിട്ട്, ബ്ലണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഡ് എഫക്റ്റ്, ഓക്കെ, ഒരു നിർവികാര എഫക്റ്റ്.
അതെ.
അതായത് ഫേസിൽ നമുക്കത് പറ്റിയിട്ടുണ്ടോ പറ്റിയിട്ടില്ലേ എന്നൊന്നും ആ, മനസ്സിലാവാത്ത കോലത്തിലേക്ക് ഒരു ഫേസ് ഇങ്ങനെ ഇട്ട് പിടിക്കാൻ പാരൻസിന് പറ്റണം.
ആ.
എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ഈ മുഖം നോക്കിയിട്ടാണല്ലോ നമുക്ക് പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു, ഉപ്പാക്കത് പറ്റിയിട്ടില്ല.
അതെ.
നമ്മളൊരാളെ മുഖം ചെറുപ്പം മുതലേ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും മിഠായി തന്നാൽ പോലും ഉമ്മേൻ്റെ മുഖത്തേക്ക് നോക്കും, അവിടുന്ന് ഒരു അപ്രൂവലിൻ്റെ ഫേസ് എക്സ്പ്രഷൻ വന്നാലേ അത് നമ്മൾ ചെറുതിലേ പഠിച്ചു വന്നത് ആ സാധനമാണ്.
ഉം. ഫേസ്. അതെ.
അപ്പോൾ ആ ഫേസിനെ വെച്ചിട്ടാണ് നിങ്ങളും കളിക്കേണ്ടത്. അതായത് ആ ഫേസ് ബ്ലണ്ടാക്കി പിടിച്ചുകൊണ്ട് കുറച്ച് കഴിഞ്ഞ്, ഓ ഒന്ന് നീ സിഗരറ്റ് വലിച്ചാ എന്നിട്ട് ആ എൻ്റെ നിൻ്റെ എൻ്റെ ഉപ്പാൻ്റെ കാലത്തിലൊക്കെ ഉപ്പ പണ്ട് പറയായിരുന്നു കോളേജിൽ നിന്ന് അതേപോലെ തന്നെ സിഗരറ്റ് അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ജഡ്ജ്മെൻ്റൽ അല്ലാതെ കമ്പനിയായി സപ്പോർട്ടായി കൂടെ തന്നെ നിന്ന് നിന്ന് മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുന്ന പോലെ പറഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസുകൾ പറഞ്ഞ് എന്തുണ്ടെങ്കിലും ഇനി ഇനി അതേപോലെയുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ നമ്മളടുത്തേക്ക് തന്നെ തിരിച്ചു വന്ന് കുട്ടി പറയണം എന്നുള്ളതാണ് പാരൻറ്റിൻ്റെ ലക്ഷ്യം.
ഉം. ഉം. അതെ, നമ്മുടെ ആവശ്യം.
അല്ലാതെ നമ്മൾ പണ്ടത്തെ ഒരു പ്രാക്ടീസ് ഓഫ് ചീത്ത പറഞ്ഞേ അതൊന്നും പാടൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളത് ചിലപ്പോൾ കേൾക്കൂല.
ഉം. അതെ.
അപ്പം നമ്മളത് പിന്നീട് നമുക്ക് അതിൻ്റെ ഗുണവും ദോഷവും പറഞ്ഞ് മനസ്സിലാക്കി കുട്ടി ചൂസ് ചെയ്യുക എന്നുള്ളത് വരെ നമുക്ക് പറ്റൂ.
ഉം.
അല്ലാതെ ഉപദേശിച്ച് അതിൻ്റെ കോറിൽ അങ്ങനെ ഉപദേശിച്ച് ചീത്ത പറഞ്ഞ് ബാഡ് ബിഹേവിയേഴ്സിനെ ഗുഡ് ബിഹേവിയേഴ്സിനെ നമുക്ക് ഇനി അങ്ങോട്ടേക്കുള്ള കാലത്തിൽ നമുക്ക് അങ്ങനെ ചെയ്യാനേ പറ്റൂ.
അതെ. പറ്റില്ല.
അനുസരിപ്പിക്കാൻ പറ്റൂല, അനുനയിപ്പിക്കാനേ പറ്റുള്ളൂ.
അതെ. അതെ.